സ്റ്റാൻഡ് 1 ഇല്ല. Stand 2 you are always welcome. Stand 3 സിറ്റൗട്ടിൽ വരാം. സ്റ്റാൻഡ് 4 ഇല്ല. എല്ലാവർക്കും നമസ്കാരം. എന്തോന്നഡേ എന്തോന്നഡേ. അതിലോട്ട് വരുന്നതിന് മുന്നേ, അതായത് ലക്ഷ്മിയുടെ കേസിലോട്ട് വരുന്നതിന് മുന്നേ നമുക്ക് അനുമോളുടെ ഒരു കേസ് സംസാരിക്കാനുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന ദിവസത്തില് അനുമോള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്യൻ ഈ പറഞ്ഞ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ക്യാപ്റ്റൻ ആകാൻ താല്പര്യപ്പെടുന്നത്, അല്ലാതെ അവർ നല്ല ക്യാപ്റ്റനായിട്ട് ഈ ഹൗസ് ഭരിക്കാനല്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ അന്ന് ലാലേട്ടൻ ഉൾപ്പെടെ പുച്ഛിച്ച് ബാക്കിയുള്ളവരും അടുത്ത് ചോദ്യം ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞു, അല്ലെങ്കിൽ അനുമോള് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവില്ല, അവൻ കള്ളനാ, അവൻ പഠിച്ച കള്ളനാ. അങ്ങനെ ആ സംഭവം അങ്ങ് അനുമോൾ എന്തോ വലിയ കാട്ടവരാതം പറഞ്ഞതുപോലെ അടിച്ചമർത്തപ്പെട്ട് അടിച്ചമർത്തി സംസാരിച്ചിരുത്തി. എന്നാൽ അനുമോൾ എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് നൽകാൻ ശ്രമിച്ചതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കുൾപ്പെടെ മനസ്സിലായിട്ടില്ലായിരുന്നു. അനുമോള് അവളുടെ അഭിപ്രായം പറഞ്ഞു. ഓക്കെ, അനുമോള് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്, എന്നാൽ പകരം ക്യാപ്റ്റനായിട്ട് ഇവിടം ഭരിക്കണം അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരണം എന്നല്ല ആഗ്രഹിക്കുന്നത്. പക്ഷെ അനുമോൾ അവിടെ നല്ലൊരു മെസ്സേജ് നൽകാൻ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ പറയാൻ വേണ്ടി വന്നിരുന്നു. എന്നാൽ അത് അവക്ക് കൂടി പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഇന്ന് അഖിൽ മാരാർ ആ പോയിന്റ് എടുത്തു വെച്ച് നോട്ടീസ് ചെയ്ത് പറഞ്ഞപ്പോഴാണ് അതിന്റെ ഒരു പൊരുൾ എനിക്കും കത്തി. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. നമ്മളെല്ലാ പോയിന്റിലും ചിന്തിക്കണമെന്നില്ലല്ലോ. എന്നാൽ എന്റെ കമന്റ് ബോക്സിലും അങ്ങനെ ആരും ചിന്തിച്ച് പറയുന്ന കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ മാരാർ ഇങ്ങനെ ഒരു സാധനം ആ ലെവലിൽ എടുത്തു വെച്ച് പറഞ്ഞപ്പോഴാണ് ഇതിന് അങ്ങനെയും ഒരു വശമുണ്ട്, അനുമോൾ ഉദ്ദേശിച്ചതും ഇതാവാം, എന്നാൽ അത് അവക്കും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാതെ പോയി എന്നുള്ളൊരു കാര്യം അവിടെ നിന്ന് വ്യക്തമായത്. എന്തായാലും മാരാർ പറയുന്ന കേട്ട് നോക്കാം.
അപ്പോൾ അതിൽ ലാലേട്ടൻ അനുമോളുമായിട്ട് നടത്തിയ ഒരു കമ്മ്യൂണിക്കേഷൻ, ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാര്യം, ആ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായ അർത്ഥമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. പക്ഷേ അത് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു നിരാശയിലാണ് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ തോന്നിയത്. അതായത് ആര്യനെ ക്യാപ്റ്റൻസി ടാസ്ക് കളിക്കേണ്ടത് ആര്യനെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് അനുമോൾ ആര്യനെ പരിഹസിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ കാര്യം ആര്യന്റെ ഉദ്ദേശം ഇമ്മ്യൂണിറ്റി ആണെന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അതെന്താ കുഴപ്പം, ഇമ്മ്യൂണിറ്റി കിട്ടുന്നത് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ അതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല എന്ന് ലാലേട്ടൻ ഇങ്ങനെ ആവർത്തിച്ച് അനുമോളോട് ചോദിക്കുന്നു. അത് അനുമോൾ എനിക്ക് മനസ്സിലായിരുന്നു, മനസ്സിലാക്കി തരൂ. അനുമോൾ വീണ്ടും എന്തൊക്കെയോ പറയുന്നു. ലാലേട്ടൻ വീണ്ടും പറഞ്ഞു ഇതെന്താണ് അനുമോൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, നിങ്ങൾ എനിക്കൊന്ന് മനസ്സിലാക്കി തരൂ. അങ്ങനെ ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. ലാലേട്ടൻ എനിക്കത് മനസ്സിലായില്ല. അങ്ങനെ ഓരോരുത്തരും ചോദിക്കുന്ന സമയത്തും അവരെല്ലാവരും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവരാരും തന്നെ എന്താണ് അനുമോൾ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നില്ല. ആക്ച്വലി ലാലേട്ടൻ ആവർത്തിച്ചത് ചോദിച്ചത് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു മറുപടി ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം.
ലാലേട്ടൻ അങ്ങനെ ഭയങ്കര മറുപടിയായിട്ടുള്ളൊരു മറുപടി പ്രതീക്ഷ ഉണ്ടാണെന്ന് പറഞ്ഞ് മാരാർ പറയരുത്. കാരണം ലാലേട്ടൻ ഉദ്ദേശിച്ചതും പ്രതീക്ഷിച്ചതും ലാലേട്ടൻ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് അനീഷ് പറഞ്ഞു, എനിക്ക് അവള് പറയുന്നത് സാധാരണ മനസ്സിലാവാറില്ല, ഇത് കേട്ടപ്പോൾ ലാലേട്ടൻ്റെ ഒരു ചിരി. അത് തന്നെയാണ് ലാലേട്ടൻ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചത്. അല്ലാതെ ലാലേട്ടൻ ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു മറുപടി അനുമോളിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അങ്ങനെ മാരാർ പറയരുത്. ലാലേട്ടൻ കുതുകാല് വെട്ടുന്ന പരിപാടി തന്നെയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അനുമോൾ അടിച്ചമർത്തി അനുമോളെ കുറെ പറഞ്ഞ് കുറ്റവും പറഞ്ഞ് അങ്ങ് ഇട്ടു കൊടുക്കും. ഇതിനുള്ള പരിപാടി തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡുകളിൽ അക്ബറിനെ ഫേവറൈസ് ചെയ്തിട്ട് പൊക്കിക്കൊണ്ട് വരുന്നതായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി ഓരോ കാര്യങ്ങൾ. അക്ബർ എന്ത് തെറ്റ് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. അക്ബർ എന്തെങ്കിലും ഒരു വിഷയത്തിൽ മറുപടി ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ഓക്കെ, ഇരിക്കുക. ഈ ഒരു സെറ്റപ്പാണ്. അല്ലാതെ അക്ബർ പറയുന്നതിൽ തെറ്റുണ്ടോ അല്ലെങ്കിൽ അക്ബറിനെ തിരിച്ച് ചോദ്യം ചെയ്യുക ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അടുത്ത് ഈ വിഷയത്തിന്റെ ബാക്കി മാരാർ പറയുന്ന ബാക്കി പോയിന്റായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് ഈ വിഷയം അതിഭംഗിയായിട്ട് അവസാനിക്കുന്നത്. അതായത് ആര്യൻ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരുത്തനാണ് എന്നുള്ളൊരു സാധനം കൂടി അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമ്മളെല്ലാവരും സ്വന്തം ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒക്കെ വേണം, ഇല്ലെന്ന് പറയുന്നില്ല. ഒരു ഇലക്ഷൻ ഒരാൾ നിൽക്കുന്ന സമയത്ത് അയാൾക്ക് വോട്ട് കൊടുത്ത് എന്തിനാണ് അയാളെ ജയിപ്പിക്കുന്നതെന്നുള്ളൊരു ചോദ്യം ഇവിടെ വളരെ ഭംഗിയായിട്ട് മാരാർ എടുത്ത് വയ്ക്കുന്നുണ്ട്. അതായത് ഒരാളെ നമ്മൾ ജയിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മളെ നാട് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ഒരാൾക്ക് നമ്മൾ വോട്ട് കൊടുത്ത് ഒരാളെ ജയിപ്പിക്കുന്നത് നമ്മുടെ നാട് നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അയാളുടെ വീട് നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. എന്നാൽ ഇവിടെ ഈ ഒരു ബിഗ് ബോസിന്റെ അകത്ത് ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന സംഭവം തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വോട്ട് കൊടുത്ത് ആര്യൻ ഉൾപ്പെടെ എടുക്കുന്നത് എന്തിനാ? ആ ഹൗസിൽ നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം ആര്യൻ ഉൾപ്പെടെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ അവിടെ സംഭവിച്ചത് എന്താ? സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുമാണ് താൻ മത്സരിക്കുന്നതെന്ന് ഈ ആര്യൻ പറയുന്നു. അപ്പോൾ സ്വാർത്ഥനാണ് ആര്യൻ എന്നും കൂടി ഉള്ളൊരു കാര്യം അവിടെ നിന്ന് എക്സ്പോസ് ആകുകയാണ്. അത് മാരാർ പറയുന്ന ബാക്കി കൊടുക്കാം, അതും കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
അനുമോൾ എന്താണ് ഉദ്ദേശിച്ചത്? ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ക്യാപ്റ്റൻ ആകേണ്ട, പകരം ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ മതി എന്ന് പറയുന്ന ഒരു കാര്യമാണ് പറയാൻ ഉദ്ദേശിച്ചത്. അതായത് രണ്ട് രീതിയിൽ ഒരാൾക്ക് ക്യാപ്റ്റൻസി ടാസ്കിനെ സമീപിക്കാം. തനിക്ക് ക്യാപ്റ്റൻ ആവണം, തനിക്ക് ക്യാപ്റ്റൻ ആവുന്നതിലൂടെ ഈ ഹൗസിനെ നിയന്ത്രിക്കാനും ഈ ഹൗസിനെ മനോഹരമായ രീതിയിൽ മുന്നോട്ട് ചലിപ്പിക്കാനും എനിക്ക് കിട്ടുന്ന അവസരത്തെ ഏറ്റവും മികച്ച രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള എന്റെ ആഗ്രഹം കൊണ്ട് എനിക്ക് ക്യാപ്റ്റൻ ആകണം. രണ്ട്, എനിക്ക് ഇമ്മ്യൂണിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ക്യാപ്റ്റൻ ആവണം. അതൊരു സ്വാർത്ഥത കൂടിയാണ്, അതൊരു സ്വന്തം താല്പര്യം കൂടിയാണ്. അതായത് ഒരാൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തനിക്ക് തന്റെ നാടിനെ നയിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് അയാൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുകയും അയാൾ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് നാടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തന്റെ ജയം, തന്റെ MLA സ്ഥാനം ആ നാടിന് വേണ്ടിയിട്ട് പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന ആത്മാർത്ഥതയോട് കൂടിയിട്ട് അയാൾ ഒരു മികച്ച പൊതുപ്രവർത്തകനാകാൻ വേണ്ടിയിട്ട് MLA ആകാൻ ശ്രമിക്കുന്നത്. MLA ആയി കഴിഞ്ഞാൽ എനിക്ക് പണമുണ്ടാക്കാം, എനിക്ക് കള്ളത്തരം കാണിച്ച് എന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ എന്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്റെ MLA സ്ഥാനം വിനിയോഗിക്കാം എന്ന് പറയുന്ന കാഴ്ചപ്പാടോടുകൂടി ഒരുവൻ MLA ആകാൻ ശ്രമിക്കുന്നത്, നാടിനെ നയിക്കാൻ വേണ്ടി ഒരുവൻ MLA ആകാൻ ശ്രമിക്കുന്നത് വ്യത്യാസമുണ്ട്. സമാനമായ രീതിയിൽ തന്നെ ഒരാൾ മന്ത്രിയാകുമ്പോൾ മന്ത്രിയാകുന്നത് കൊണ്ട് എനിക്ക് കിട്ടിയ സ്ഥാനം ഈ സമൂഹത്തിന് ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്ന ചിന്തയോടുകൂടി ഒരാൾ മന്ത്രിയാകുന്നതും, എനിക്ക് മന്ത്രിയായാൽ എനിക്ക് പണമുണ്ടാക്കണം, എനിക്ക് എന്റെ കുടുംബക്കാർക്ക് വേണ്ടപ്പെട്ട രീതി ചെയ്യണം, എനിക്ക് തട്ടിപ്പും വെട്ടിപ്പും നടത്തണം എന്ന രീതിയിൽ മന്ത്രിയാകുന്നത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുത്തിരുന്നെങ്കിൽ സമൂഹത്തിന് കൂടി കൊടുക്കാവുന്ന ഒരു വലിയ മെസ്സേജ് ആയിരുന്നു അത്. കാര്യം ഒരാൾ സ്ഥാനത്തേക്ക് പോകുന്നത് അയാൾക്ക് വേണ്ടിയാകരുത്. ഒരാൾ സ്ഥാനത്തിലേക്ക് എത്തുന്നത് അയാൾക്ക് ലഭിക്കുന്ന സ്ഥാനം സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയാവുന്ന ഒരുവൻ അർഹമായ സ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ അത് സമൂഹത്തിന് പ്രയോജനമാണ് എന്ന ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ നശിപ്പിച്ച് കളഞ്ഞത്. ഒരാൾക്ക് പോലും കൃത്യമായ രീതിയിൽ പ്രേക്ഷകരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ലാലേട്ടൻ ആവർത്തിച്ച് ആവർത്തിച്ച് എനിക്കത് മനസ്സിലായില്ല, എനിക്കത് മനസ്സിലായില്ല എന്ന് പറയുന്ന സമയത്തും എന്താണ് അനുമോൾ ഉദ്ദേശിച്ചതെന്ന് പറയാൻ അനുമോൾക്കോ എന്താണ് അനുമോൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആ ഹൗസിലെ മറ്റ് മത്സരാർത്ഥികൾക്കോ കഴിഞ്ഞിരുന്നില്ല. ആക്ച്വലി അനുമോൾ ഉദ്ദേശിച്ചതാണ് ഹൗസിൽ ക്യാപ്റ്റൻ ആകുക എന്നതിനേക്കാളും സ്വന്തം താല്പര്യം സംരക്ഷിച്ച് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി നിൽക്കുക എന്നതായിരുന്നു ആര്യൻ ചിന്തിച്ചത്.
പലപ്പോഴും പല ഊളത്തനങ്ങളും വിളിച്ചു പറയുന്ന മാരാർ ഇത് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ വേറൊരു വിട്ടിത്തനം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു സംഭവം ഈ എപ്പിസോഡ് പോലും കാണാണ്ട് അല്ലെങ്കിൽ ബീബിയുടെ ഒരു തേങ്ങയും കാണാണ്ട് ആളവരെ മാറ്റി പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് രേവതി റിവ്യൂ ചെയ്യുന്ന പോലെ എടുത്തു വെച്ച് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു മാരാർ. അത് 1% പോലും യോജിക്കുന്നില്ല. എന്നെ വിട്ട് എന്ന് എന്തിന് നിങ്ങളായിട്ട് കൊട്ടണ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിട്ടത്. പക്ഷെ ഈ കാര്യം പറഞ്ഞ വളരെ കറക്റ്റാണ് മാരാർ ജി. നിങ്ങൾ പറഞ്ഞത് 100% യോജിക്കുന്നു.
ഒരാളൊരു പൊസിഷനിൽ വരുന്നത് തന്റെ ലാഭത്തിന് വേണ്ടിയിട്ടാണോ അതോ സമൂഹത്തിന് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു മെസ്സേജ് വേണമെങ്കിൽ ഇവിടെ അനുമോള് പറഞ്ഞിരുന്നെങ്കിൽ വേറെ ലെവലിൽ ഹൈപ്പിൽ പോയേനെ. പക്ഷെ അവൾ ഉള്ളിൽ നിന്നും അത് ഉദ്ദേശിച്ചെങ്കിലും പുറത്തത് വന്നില്ല എന്ന് മനസ്സിലാക്കാം. ഇനി ഉള്ളിൽ അവൾ അത് ഉദ്ദേശിച്ചൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനൊരു വശം അതിനുണ്ടായിരുന്നെന്ന് മാരാർ പറഞ്ഞപ്പോഴാണ് ഞാനടക്കം ചിന്തിച്ചത്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ റിവ്യൂവിൽ ഞാൻ അത് എക്സ്പോസ് ചെയ്ത് പറയുമായിരുന്നു. നമുക്ക് ആ ചിന്ത പോയില്ല. ഓക്കെ, ഇങ്ങനൊരു ട്രാക്ക് ഇതിനുണ്ട്, ഇങ്ങനൊരു വശം ഇതിനുണ്ട് എന്ന് മാരാർ പറഞ്ഞപ്പോഴാണ് വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷെ അന്ന് അനീഷ് ഉൾപ്പെടെ അല്ലെങ്കിൽ അനുമോള് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് അനുമോളെ താഴ്ത്തിക്കെട്ടാനാണ് അവിടെ ശ്രമിച്ചിട്ടുള്ളത്. അവൻ വെറും മൂളയാണ്. പിന്നെ ഷാനവാസ് മാത്രം അവൾ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള രീതി, ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ആര്യൻ മത്സരിക്കുന്നത്, പകരം ക്യാപ്റ്റൻ ആകാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള രീതിയിൽ ഷാനവാസ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് അനീഷൊക്കെ നല്ല ഒന്നാം തരം നാടകം. പിന്നെ ലാലേട്ടൻ അടിച്ചമർത്തി അങ്ങ് ഇരുത്തി അക്ബറിനെ പൊക്കി അടിച്ച് വിട്ട് അതാണ് സംഭവിച്ചിട്ടുള്ളത്. അതെല്ലാം മാരാർ പറഞ്ഞപ്പോഴാണ് ഇതിനിങ്ങനെ ഒരു വശമുള്ളത് ഞാൻ അടക്കം ചിന്തിച്ചത്. ഇനി നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടി എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാടാ പണി വച്ചിരിക്കേ. എന്തായാലും ലക്ഷ്മി തമ്പുരാട്ടി പറഞ്ഞത് ആദ്യം ഒന്ന് കേൾക്കാം.
ലക്ഷ്മി ആദ്യം പറയണ്ടേ, ആദ്യം നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടേ?
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
ഇല്ല, തോന്നിയതല്ലേ? ഇല്ല.
ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും.
ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്തുന്നൊക്കെ പറഞ്ഞിട്ട്
അത് അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടല്ലേ പറയുന്നത്. ഞാൻ same, standing on the same.
ശരിക്കും അത് ഒരു തെറ്റായി കൂടി തോന്നിയ പിന്നീട്.
ഇല്ല, നെവർ.
നീ കോപ്പാണ് പറഞ്ഞത്. എന്താണ് കോപ്പാണ് പറഞ്ഞത്? നിനക്കൊരു നിലപാടില്ല, ഒരു സ്റ്റാൻഡില്ല. നിന്റെ സ്റ്റാൻഡ് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. സ്റ്റാൻഡ് നമ്പർ 1, ഇല്ല, അതായത് അവരെ വീട്ടിൽ കേറ്റില്ല. ലാലേട്ടന്റെ അടുത്തടക്കം വളരെ ധാർഷ്ട്യമായി വളരെ ചങ്കൂറ്റത്തോടെ നിന്ന് പറഞ്ഞു ഇല്ല, കേറ്റത്തില്ല. എന്നാൽ stand number 2, you are always welcome. ഓ, അതന്നത്തെ ഒരു മൂഡിൽ പറഞ്ഞതാ, ഞാൻ വീട്ടിൽ കയറ്റും എന്ന് നീ തന്നെയാണ് അതിലെടുത്ത് പറഞ്ഞിട്ടുള്ളത്. കണ്ടോണ്ട് നമ്മള് മണ്ടന്മാരല്ല, ഇങ്ങനെ ഉളുപ്പില്ലാത്ത വർത്താനം വിളിച്ച് പറയില്ല, കുറച്ചെങ്കിലും ഉളുപ്പ് കാണിക്കുക. അതില്ലെന്ന് മനസ്സിലായി, നാണോ മാനവും ഉളുപ്പും ഇല്ലെന്ന് മനസ്സിലായി, അത്യാവശ്യം നിലപാട് പോലും ഇല്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ നേരത്തും കാലത്തും പുറത്തിറങ്ങി പോയത്. സ്റ്റാൻഡ് 3, സിറ്റൗട്ടിൽ വരാം. അത് ഇവളുടെ അമ്മ പറഞ്ഞതാണ്, സിറ്റൗട്ടിൽ വരാന്ന്. ആ ഓക്കെ. അപ്പൊ വീട്ടിൽ ആദ്യം കയറ്റില്ലെന്ന് പറഞ്ഞ് പിന്നെ അമ്മ വന്ന് പറയണ സിറ്റൗട്ടിൽ കയറ്റാന്ന്. അപ്പൊ സിറ്റൗട്ടിൽ കയറ്റാന്ന് പറഞ്ഞപ്പം മോള് പറയണ ഓക്കെ വീട്ടില് കയറ്റാം, കുഴപ്പമില്ല, അന്നത്തെ വിഷമത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഇനി കയറ്റാം. എന്നിട്ട് ഇപ്പൊ അവസാനം വന്നിട്ട് സ്റ്റാൻഡ് 4 വീണ്ടും പുറത്തിറങ്ങിയിട്ട് ഇല്ല കയറ്റത്തില്ല. എന്നടാ പണി വെച്ചിരിക്ക, ഉളുപ്പെടുക്കയാ, ഉളുപ്പ് കൊഞ്ചം കൊഞ്ചമാത് ഉളുപ്പിരിക്കയാ, എതുമേ ഇല്ലെന്ന് എനക്ക് പുറിയുത്. ഇനി മോളെ മാലയിട്ട് സ്വീകരിക്കുന്നത് നമുക്കൊന്ന് കാണാം.
എക്സ്ക്യൂസ് മീ, വരൂ. മതിയല്ലോ, അവള് പറഞ്ഞില്ലേ എല്ലാം ആവശ്യത്തിനുള്ളതെല്ലാം ആയല്ലോ. Okay, thank you, thank you very much.
എന്തോന്നല്ലേ മീഡിയക്കാരന്മാര് വലിഞ്ഞേറി വന്നതുപോലെ നിങ്ങളൊക്കെ സംസാരം. അവന്മാരെ കൊള്ളാതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഐപ്പിൽ പോണത്. അതും കൂടി ഒന്ന് ചിന്തിക്ക്. ഓ മോള് വന്നപ്പോ മതിയല്ലോ, നിങ്ങൾക്ക് ആവശ്യമുള്ള ആയില്ലേ, പറഞ്ഞത് മതിയില്ലേ, എന്തിനാ ഈ തമ്പുരാട്ടി ചമഞ്ഞ് നടക്കുന്നത്? അയ്യേ, വലിയ എന്തോ സംഭവം പോലെ എനിക്ക് പിടിച്ചില്ല കേട്ടോ നിങ്ങളുടെ സംസാരം. ഇത് അവര് അവരുടെ കയ്യിലിരിക്കുന്ന കാശ് മുടക്കി വരുന്നത് അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ തന്നെയാണ്. അവർക്കും 10 പൈസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ പോലുള്ളവർ ഹൈപ്പിൽ വരുന്നത്. ഈ രേണുസുധി എങ്ങനെ ഹൈപ്പിൽ വന്നത്? ഈ ഓൺലൈൻ മീഡിയാസ് ഉള്ളത് കൊണ്ടാണ് രേണുസുധി ഹൈപ്പിൽ വന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഹൈപ്പിൽ വരുന്നതിൽ അവർക്കൊരു പങ്കുണ്ട്. അതും കൂടി സ്വയം ഒന്ന് തിരിച്ചറിയും. എന്നിട്ട് മതിയല്ല, എന്തുവാ മുതലാളി ചമഞ്ഞിരിക്കുന്നത് ഒന്നും പറയുന്നില്ല, ചുമ്മാ അല്ല ഭർത്താവും പോയി. ഞാനൊന്നും പറയണില്ല, ഞാൻ പറഞ്ഞതിന് പറഞ്ഞെന്നായിപ്പോ. വേറൊരു ഡയലോഗ് കൊടുക്കാം ലക്ഷ്മിയുടെ.
അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടായി.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
തോന്നിയതല്ലേ, കുഴപ്പമില്ല.
അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു.
ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ.
പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ സെയിം.
ഒരു തോന്നലുമില്ല, ഒരു തോന്നലുമില്ല. അത് തോന്നിയതാണെന്ന് ഏതോ മീഡിയക്കാരൻ പറഞ്ഞു. ഒരു തോന്നലുമില്ല, വളരെ വ്യക്തമായിട്ട് നീ പറഞ്ഞു നീ വീട്ടിൽ കയറ്റുമെന്ന് കേട്ടോ. അതുകൊണ്ട് വന്നിരുന്ന് ഇനി കൂടുതൽ ഗുണയടിക്കാൻ നിൽക്കില്ലേ, നല്ല വ്യക്തമായിട്ട് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നിന്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു ഏഷ്യാനെറ്റിൽ. കിടന്നങ്ങ് ചുമ്മാ മെഴുകി മെഴുകി ഇരിക്കുകയാണ്, അങ്കട ഇങ്കട അങ്കട ഇങ്ങനെ. പിന്നെ അതും കൂടി എടുത്ത് വെച്ച് ഇനി റിയാക്ട് ചെയ്ത് വലിച്ചീറി ഒട്ടിക്കുന്നില്ല, വിട്ട്. പിന്നെ ഒനിലിന്റെ കേസിൽ നിന്റെ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതുപോലെ തന്നെ ഒനിയിൽ പറഞ്ഞിട്ടുണ്ട് ഡിഫോമേഷന് വേണ്ടി കേസ് ഫയൽ ചെയ്യാന്ന് പറഞ്ഞു.
ആ, അതൊക്കെ ഓരോ ഇതല്ലേ മോനെ, ഇങ്ങനെ പലരും പലതും പറയും. നമ്മൾ ഈസി ആയിട്ട്
അല്ല, ഡിഫോമേഷന് വേണ്ടി കേസ് ഫയൽ ചെയ്യുന്നൊക്കെ ഒനിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഓ, ഇതിനകത്ത് കേസൊന്നും പറ്റില്ലല്ലോ. അത് പിന്നെ പുള്ളി ചുമ്മാ പറയുന്ന.
ഓക്കെ, ശരി.
കേസൊന്നും ഒരു തേങ്ങ നടക്കാൻ പറ്റില്ല, അത് വേറെ സത്യം, അത് വിട്, അത് പോട്ടെ. അപ്പൊ ലക്ഷ്മി തമ്പുരാട്ടി ഇനിയെങ്കിലും നേരെ ജീവിക്കാൻ നോക്കും. ഒന്നീ വീട്ടിൽ കയറ്റുന്നത് അല്ലെങ്കിൽ കയറ്റൂലെന്നത്, അല്ലാണ്ട് കയറ്റും കയറ്റൂല കയറ്റും കയറ്റൂല സിറ്റൊട്ടി വരാം ബാ അടുക്കള വരാം മറ്റേ തൊഴുത്തിൽ വരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്കണം കേട്ടോ, എനിക്കതേ പറയാനുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തെറ്റ് പറ്റിപ്പോയി നമ്മൾ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ വീണ്ടും ഇത് നിങ്ങൾ തോന്നലല്ലേ, തോന്നലല്ലേ, ഞാൻ തോന്നിപ്പിച്ചതല്ലേ ഉള്ളൂ. അയ്യേ, ഉളുപ്പ് വേണ്ടേ മനുഷ്യന്മാരായ? ഇങ്ങനെയുണ്ട്, എനിക്കറിയാൻ പാടില്ലാത്തോണ്ടിരിക്കണം, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? ഇതൊക്കെ എവിടെ നിന്നാ കുട്ടിയും പറിച്ചോണ്ട് വരുന്നത്? എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കാനുള്ളതും പറയാനുള്ളതും. അനുമോള് പറഞ്ഞതിൽ ഇങ്ങനെ ഒരു സൈഡുണ്ടെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഇത്രയും വലിയ ബെസ്റ്റമായ സൈഡായിരുന്നു ആ സൈഡ്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനിയിപ്പോൾ അടുത്ത വീക്കിൽ ആരെവിറ്റാകും? എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നെവിൻ ഓർ ആദില. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നെവിൻ അല്ലെങ്കിൽ ആദില ആയിരിക്കണം പോവേണ്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് പണപ്പെട്ടിയെല്ലാം കൊണ്ടുപോയിക്കണേ അതെടുത്തോണ്ട് ഒരാൾ ഒരു പോക്ക് പോകും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.